Barroz the Guardian of the Gama's Treasure എന്ന സിനിമയുടെ, മലയാളത്തിന്റെ മോഹൻലാൽ സംവിധാനം ചെയ്ത Barroz the Guardian of Gama's Treasure എന്ന സിനിമയുടെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് വളരെ സ്പെഷ്യലും കൂടിയാണ്. കാരണം മലയാളത്തിന്റെ Mohanlal, my idol, is created a wonderful movie. I think it's a wonderful, but I don't, it's a wonderful movie, but I didn't say it as an excellent or outstanding one. It's a wonderful movie because with his aspects of മലയാളത്തിൽ പറഞ്ഞു തുടങ്ങാല്ലേ, മലയാളത്തിന്റെ മോഹൻലാൽ സാധ്യമായി സംവിധാനം ചെയ്തൊരു സിനിമ പുറത്തിറങ്ങുന്നു. അദ്ദേഹം ഒരു അവകാശവാദങ്ങളോ ഒന്നും തന്നെ ഉന്നയിക്കാത്തൊരു സിനിമ, കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കുട്ടികളുടെ ഒരു രീതിയിലുള്ളൊരു സിനിമ വരുമ്പോൾ നമ്മളെന്താണോ പ്രതീക്ഷിക്കേണ്ടത്? ഞാനൊരു രീതിയിലുള്ളൊരു പ്രതീക്ഷയിലുമല്ല. പിന്നെ ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫുൾ കണ്ടപ്പോൾ തോന്നിയത് ഇത് കുട്ടികളുടെ മനസ്സുമായിട്ട് പോയിരുന്ന് കാണേണ്ട സിനിമയാണ്. പക്ഷെ എന്നാലേ ആ ഒരു സിനിമയുടെ ഇത് മാജിക്കൽ വേൾഡ് അല്ലെങ്കിൽ ബറോസ് എന്ന ഭൂതത്തിന്റെ വേൾഡിലേക്ക് നമുക്ക് മാജിക്കൽ വേൾഡ്, മാജിക്കൽ സ്പെൽ വേൾഡിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയൂ. ആ കുട്ടികളുടെ നമ്മുടെ ഒരു ശേഷവും ലോജിക്കൊന്നും നോക്കാത്ത കാലഘട്ടങ്ങൾ, നമ്മൾ ചിരിക്കുന്ന കാലഘട്ടങ്ങൾ, ഏറ്റവും നിഷ്കളങ്കമായിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിലെ ആ കുട്ടിയെ കൊണ്ടാണ് ആ സിനിമ തിയേറ്ററിനകത്ത് കയറിയിരുന്ന് ഈ സിനിമ കാണേണ്ടത്. അല്ലാതെ കുറച്ച് ബുദ്ധിജീവി ചമഞ്ഞുകൊണ്ട് കയറിയിരുന്ന സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഈ സിനിമ നിങ്ങൾക്ക് തൃപ്തി തരില്ല. അല്ലെങ്കിൽ മാർക്കോ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പുലിമുരുകൻ തന്നെ പുലിമുരുകൻ അല്ലെങ്കിൽ ലൂസിഫർ, ഒരു ബ്രോഡാഡിയൊക്കെ പ്രതീക്ഷിച്ച് കാണാൻ പോകുന്നവരോട് എനിക്ക് അവരോട് എന്താ പറയുക, അങ്ങനൊരു സിനിമ കാണാൻ പോകുന്നവർ ആണ് കാണാൻ പോകുന്നതെങ്കിൽ നിങ്ങളൊരിക്കലും ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കണ്ട. കാരണം ഇത് അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം, ഒരു സിനിമ സംവിധാനം ചെയ്യണം. എല്ലാവർക്കും ഉള്ളൊരു ഡ്രീമായിരിക്കാം. എനിക്കും ഒരു ഡ്രീമുണ്ട്, ഒരു സിനിമയിലെങ്കിലും ഒരു നല്ലൊരു പാർട്ടാവണം എന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംവിധായകനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സംവിധായകനായിട്ടൊന്നുമല്ല, ഏതെങ്കിലും ഒരു part, as a junior artist or as an assistant ഡയറക്ടറോ, അതൊക്കെ അതിന്റെ ഒരു സ്വപ്നമാണ്. അത് നടക്കും എന്ന് നടക്കാനുള്ള വഴികൾ ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ സിനിമയെ പറ്റി പറയാം ആണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയത് ഒന്ന് VFX, അതിന്റെ 3D effects അപാരം, വണ്ടർഫുൾ. കാരണം 3D shoot ചെയ്തതിന്റെ എല്ലാ മികവും ഈ സിനിമയ്ക്കകത്തുണ്ട്. സിനിമയുടെ വിഷ്വൽസിനായാലും എല്ലാം അതിന്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഡിയൻ നദസ്വരം കസറി, അദ്ദേഹത്തിന്റെ സോങ്സ്, ഓർക്കസ്ട്രേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സിനിമയിൽ തിയേറ്ററിൽ അനുഭവിച്ചറിഞ്ഞപ്പോൾ വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് മനമേ മാനമേ ആ സോങ്, അത് ഫുൾ ലെങ്ത് അത് ഇട്ടില്ല സിനിമയിൽ എന്നതാണ് എന്റെ ഒരു വിഷമം. പിന്നെ ഫ്ലാഷ് ബാക്ക് കുറച്ച് ഭാഗങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഈ ആൾക്കാർക്ക് കണക്ഷൻ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നൊരു സംഭവം അത് നന്നായി വർക്കൗട്ടായേനെ, കുറച്ചുകൂടെ കണക്ഷൻ എത്തിയേനെ. പക്ഷെ എനിക്ക് കണക്റ്റ് ആയിട്ടുണ്ട്. കാരണം സിനിമ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതെല്ലാം ഞാൻ നേരത്തെ കുറച്ചുകൂടെ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളായതുകൊണ്ടായിരിക്കാം. പിന്നെ സിനിമയിൽ എന്ത് നടക്കുമെന്നല്ല, സിനിമയിൽ എന്ത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. സിനിമ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് നടക്കേണ്ടത്, നടക്കുന്നത് എന്ന് എല്ലാം. അത്ര വലിയ സസ്പെൻസോ ഗിമിക്സോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു സിനിമയാണ്. ഒരു മാജിക്കൽ സ്പെല്ലായിട്ട് ഒരു മാജിക്കൽ വേൾഡ്, വേറൊരു ലോകമാണത്. ഗോവയിലെ ഡിഗാമ പോർച്ചുഗീസുകാരുടെ കൊട്ടാരമാണ് പശ്ചാത്തലം. ആ പോർച്ചുഗീസുകാർ നിർമ്മിച്ച പള്ളിയും ആ പരിസരമൊക്കെയാണ് പ്രധാന പശ്ചാത്തലമായിട്ട് വരുന്നത് സിനിമയുടെ. പിന്നെ ആകെ 3 ക്യാരക്ടേഴ്സാണ് മെയിൻലി സിനിമയിൽ ഉടനീളമുള്ളത്. ഒന്ന് വൂഡോ, ആനിമേറ്റഡ് ക്യാരക്ടർ. സെക്കൻഡ് ആനിമേറ്റഡ് ക്യാരക്ടർ കിടുവായിരുന്നു അതിനകത്ത്. പിന്നെ മോഹൻലാലിന്റെ ബറോസ്, പിന്നെ ഇസബെല്ലയുടെ അത് അയാളുടെ റിയൽ നെയിം എനിക്കറിയത്തില്ല, ആ ക്യാരക്ടർ അവതരിപ്പിച്ച കുട്ടി. പിന്നെ ഒരു അതിന്റെ കുഞ്ഞു പ്രായം അവതരിപ്പിച്ചൊരു ഫ്ലാഷ് ബാക്കിലൊരു സോങ്ങിൽ മാത്രമേ മെയിൻലി വരുന്നുള്ളൂ. പക്ഷേ പടത്തിൽ ഇവരുടെ പെർഫോമൻസ്, മോഹൻലാൽ മോഹൻലാലിനെ എങ്ങനെ അവതരിപ്പിച്ചു എന്നതും എന്നെ സംബന്ധിച്ചിടത്തോളം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയൊരു ഫാക്ടറായിരുന്നു. എങ്ങനെ സ്ക്രീനിൽ മോഹൻലാൽ മോഹൻലാലിനെ അവതരിപ്പിക്കും, അദ്ദേഹം അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ സിനിമയുടെ. ഇതല്ല അദ്ദേഹത്തിൻ്റെ മാക്സിമം എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് ഇതിനേക്കാളും വലിയ മാജിക്കുകൾ കാണിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. പക്ഷെ അതിന് വേറെ സംവിധായകരെ കിട്ടണം, സംവിധായകരുടെ കയ്യിൽ അദ്ദേഹത്തെ കിട്ടണം. ഇപ്പം വാനപ്രസ്ഥം ചെയ്ത ഷാജി എൻ കരുണിൻ്റെ കയ്യിലാണെങ്കിൽ മറ്റൊരു മോഹൻലാലിനെ ആയിരിക്കും നമുക്ക് കാണുന്നത്. മോഹൻലാലിൻ്റെ കയ്യിലാണ് മോഹൻലാലിനെ കിട്ടിയിരിക്കുന്നത്. അന്നേരം അതെങ്ങനെയായിരിക്കും എന്നത് എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു ഫാക്ടറായിരുന്നു. പക്ഷേ വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു മേക്കിങ്ങും ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസും ഡീസൻ്റായിട്ട് ഒരു രീതിയിലും എനിക്ക് മോശം പറയാൻ തോന്നിയിട്ടില്ല. ആകെ മോശം പറയാനായിട്ട് തോന്നിയത് ഒരൊറ്റ കാര്യം, സ്ക്രീൻ പ്ലേ. അതൊരല്പം ഒന്ന് പിന്നോട്ട് പോയി. പക്ഷേ അതിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലായിരുന്നു ഇത് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം. 3D visual effects ആയാലും എല്ലാം 3Dയിൽ വന്നത് വളരെ നന്നായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ല, പുതിയൊരു സാധനങ്ങളൊന്നും പ്രത്യേകിച്ചില്ല സിനിമയിൽ. മോഹൻലാൽ തന്നെ പ്രത്യേകിച്ച് അവകാശവാദങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉന്നയിക്കാത്തൊരു സാധനമാണ്. പിന്നെ 3Dയിൽ ഷൂട്ട് ചെയ്ത രണ്ടാമത്തെ ഇന്ത്യൻ സിനിമ തന്നെയാണ്. ആ റിസ്ക് അദ്ദേഹത്തിന് ഏറ്റെടുക്കാനുള്ളൊരു ധൈര്യം അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ആ റിസ്ക് വേറെ ആരും എടുക്കത്തില്ല അതുപോലെ റിസ്ക്കൊക്കെ. പിന്നെ മമ്മൂട്ടിയുടെ ശബ്ദത്തിലാണ് സിനിമ തുടങ്ങുന്നത്. പിന്നെ മറ്റൊരാൾ വന്ന് ഒരു ഗസ്റ്റ് റോൾ ചെയ്ത് പോകുന്നുണ്ട് ലാസ്റ്റ് ടൈലെൻഡിൽ. പക്ഷേ ആ ടൈലെൻഡ് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ടൈലെൻഡിലെ കാസ്റ്റിംഗ് പ്രത്യേകിച്ച് ഇസബെല്ലയുടെ വേറൊരു ഇച്ചിരി പ്രായം ചെന്നൊരു കാസ്റ്റ്, ആ കാസ്റ്റ് ഒരു ആംഗ്ലോ ഇന്ത്യൻ വേറൊരാൾ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ തോന്നിയിട്ടുണ്ട്. നമുക്കധികം സുപരിചിത അല്ലാത്ത ഒരു മുഖം ചെയ്തിരുന്നുവെങ്കിൽ ഇതിൽ പലരും നമുക്ക് ഇപ്പോൾ സുപരിചിതരാണ്. കാരണം ഇതിൻ്റെ ഫസ്റ്റ് പ്രൊഡക്ഷനിൽ അനൗൺസ് ചെയ്തിരുന്ന ഒരു കാസ്റ്റുണ്ട്. ആ കാസ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കാസ്റ്റ് വളരെ ചിലതൊക്കെ ഭയങ്കര ബോറിങ് കാസ്റ്റിംഗാണ്. പക്ഷെ അവർക്കൊന്നും വലിയ റോളൊന്നുമില്ല. ആകെ ഉള്ളത് ഈ മൂന്ന് പേർക്കാണ്. നേരത്തെ പറഞ്ഞ ഊഡോയ്ക്കും മറ്റ് മോഹൻലാലിനും മറ്റേ ആ കുട്ടിക്കും. ഈ മൂന്ന് പേരും അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്, പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. സിനിമ വലിയൊരു ഇതില്ല, വലിയൊരു സിനിമയല്ല, ഒരു ഔട്ട്സ്റ്റാൻഡിങ് എക്സലൻ്റ് അങ്ങനെ അത്ര മൂവീസൊന്നുമല്ല. എന്നാലൊരു വളരെ മോശം റിവ്യൂ പറയേണ്ട സിനിമയൊന്നുമല്ല. നല്ലൊരു ദൃശ്യാനുഭവം, ദൃശ്യശ്രാവ്യാനുഭവം. ലിഡിയൻ നാദസ്വരത്തിന്റെ വാക്ക് ഔട്ട്സ്റ്റാൻഡിങ് ആണ്. പിന്നെ പറഞ്ഞാൽ ലിജോ പൊന്നൂസ് സാറിന്റെ സ്ക്രിപ്റ്റാണെന്ന് തോന്നിയിട്ടില്ല എനിക്ക്. ഇതോ അദ്ദേഹത്തിന് കാലത്തിനനുസരിച്ച് മാറാൻ കഴിയാത്തതിന്റെ കുഴപ്പമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആ സ്ക്രീൻ പ്ലേയിലൊരു ഇതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ഹെഡായിട്ട് TK Rajeev കുമാറിന് പകരം വേറെ ആരെങ്കിലുമൊക്കെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു ഔട്ട്പുട്ട്, കുറച്ചുകൂടെ ഇത് കിട്ടിയേനെ ചിലപ്പം. കാരണം കുറച്ചുകൂടെ ഇച്ചിരി കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളെ വെച്ചിട്ട് വയ്ക്കാമായിരുന്നു മോഹൻലാലിന്. മോഹൻലാൽ ചിലപ്പോൾ മോഹൻലാലിന്റെ കമ്മ്യൂണിക്കേഷൻ ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഒരാളെ ആയിരിക്കും തിരഞ്ഞെടുത്തത്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും നല്ലൊരു അനുഭവമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് എന്റെ ഒരു അനുഭവം. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങളുടെ അഭിപ്രായം അറിയണമെങ്കിൽ നിങ്ങൾക്ക് പോയി സിനിമ തിയേറ്ററിൽ കാണുക. തിയേറ്ററിൽ കാണാതെ നിങ്ങൾ വെറുതെ ഓരോന്ന് പറയരുത്. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട്, ഇപ്പം ഞാൻ പറയുന്നത് കേട്ട് പോലും നിങ്ങൾ സിനിമ കാണണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് കാണണമെന്ന് പോയിട്ട് പോയി സിനിമ കണ്ടിട്ട് അവസാനം എന്നെ ബ്ലെയിം ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയുന്നത് എന്റെ പോയിൻ്റ് ഓഫ് വ്യൂവിലൂടെ കണ്ടിട്ടാണ്. നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ്. ഇപ്പോൾ അട്ടർ ഡിസാസ്റ്റർ റിവ്യൂസ് പറഞ്ഞവർ അവരുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അറിയാൻ, നിങ്ങളുടെ സിനിമാ അനുഭവം അറിയണമെങ്കിൽ അത് നിങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് നിങ്ങളുടെ റിവ്യൂസ് നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുമോ അതിന് സിനിമ എങ്ങനെയിരുന്നു എന്ന്. ഇത് 3Dയിൽ അനുഭവിച്ചറിയേണ്ട ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. 3Dയിലെ ഇതിന്റെ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും, എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്തെങ്കിലും 2Dയിൽ അത് കിട്ടില്ല ഈ സിനിമയ്ക്ക്. അത് 3Dയിലാണ് അതിന്റെ എഫക്ട്സ് മൊത്തം. 3Dയിൽ തന്നെ കാണേണ്ടതാണ്. 3D തന്നെ കാണേണ്ടതാണ് സിനിമ. അതാണ് മോഹൻലാൽ 3Dയിൽ തന്നെ സിനിമ ഇറക്കിയത് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും 3Dയിൽ തന്നെ സിനിമ കാണുക. മാക്സിമം തിയേറ്ററിൽ തന്നെ കാണണം. ഞാൻ കണ്ടത് ആശീർവാദ് സിനിപ്ലെക്സിൽ, കൊട്ടിയം ഡ്രീംസ് മാളിലെ ആശീർവാദ് സിനിപ്ലെക്സിലാണ് കണ്ടത്. നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക് മികച്ച അനുഭവമായിരുന്നു. എന്നെ സാറ്റിസ്ഫൈ ചെയ്തു. എന്തായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതെന്തോ ഞാൻ പ്രതീക്ഷിച്ചതൊന്നുമില്ലായിരുന്നു. കാരണം എനിക്കത് അത്ര നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. ഇനി നിങ്ങളുടെ അവസരമാണ്, നിങ്ങൾ പോയി കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.